ഫ്രാൻസിലെ ഒരു പാവപ്പെട്ട കുടുംബത്തിലാണ് വിൻസെന്റ് എന്ന ബാലൻ ജനിച്ചു വളർന്നത്. പിതാവ് ചെറുപ്പത്തിലേ മരണമടഞ്ഞു. വളർന്നു വന്നപ്പോൾ അമ്മയെയും സഹോദരങ്ങളെയും സഹായിക്കാൻ അവന് വളരെ ആഗ്രഹം. പിൽക്കാലത്ത് അവൻ വൈദികനായി തീർന്നു. അപ്പോഴൊന്നും അമ്മയ്ക്കും സഹോദരങ്ങൾക്കുമായി കാര്യമായി ഒന്നും ചെയ്യാൻ സാധിച്ചിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് ടുളൂസിലുള്ള നല്ലവളായൊരു സ്ത്രീ അവരുടെ സ്വത്തെല്ലാം മരണശേഷം വിൻസെന്റ് അച്ഛന് നൽകാൻ വിൽപ്പത്രം എഴുതിയത്. അവർ മരിച്ചതോടെ സ്വത്ത് വിൻസെന്റ് അച്ഛന് സ്വന്തമായെങ്കിലും അതിൽ അദ്ദേഹത്തിൻ്റെ ഒരു സുഹൃത്തിന് കടമുണ്ടായിരുന്നു. മർസയിലുള്ള ആ മനുഷ്യൻ്റെ അടുത്ത് ചെന്ന് അതെല്ലാം തീർത്ത് വിൻസെന്റ് അച്ഛൻ മടങ്ങിയെങ്കിലും കപ്പൽ യാത്രക്കിടെ കടൽ കൊള്ളക്കാർ ആക്രമിച്ചു. കപ്പിത്താനെ കൊന്നിട്ട് യാത്രക്കാരെയെല്ലാം അടിമകളാക്കി ടുണീഷ്യയിലേക്ക് കൊണ്ടുപോയി. അടിമയായി വിൽക്കപ്പെട്ട വിൻസെന്റ് അച്ഛൻ ഒരു മുക്കുവന്റെ കയ്യിലാണ് എത്തിയത്. ജോലി ചെയ്യാൻ അറിയാത്ത ഈ അടിമയെ കൊണ്ട് ഉപകാരമില്ലെന്ന് പറഞ്ഞ് അയാൾ വിൻസെന്റ് അച്ഛനെ ഒരു രാസവിദ്യാ വിദഗ്ധന് വിറ്റു. മരണത്തെ തോൽപ്പിക്കാൻ സഹായിക്കുന്ന ഫിലോസഫേഴ്സ് സ്റ്റോൺ കണ്ടെത്താൻ ശ്രമിച്ചിരുന്ന ഒരു മുഹമ്മദീയനായിരുന്നു അയാൾ. തൻ്റെ വിദ്യകൾ അയാൾ പുതിയ അടിമയായ വിൻസെന്റ് അച്ഛന് പഠിപ്പിച്ചു കൊടുത്തു. വിൻസെന്റ് അച്ഛനാവട്ടെ പരിശുദ്ധ കന്യാമറിയത്തിൻ്റെ മാധ്യസ്ഥത്തിൽ മോചനത്തിനായി പ്രാർത്ഥിച്ച് കാത്തിരുന്നു. അല്പനാൾ കഴിഞ്ഞ് ആ മുഹമ്മദീയൻ തൻ്റെ അടിമയെ മരുമകന് വിറ്റു. മരുമകൻ ഒരു ഫ്രഞ്ചുകാരന്. ക്രൈസ്തവ വിശ്വാസം ഉപേക്ഷിച്ച് മുഹമ്മദീയനായി ജീവിക്കുകയായിരുന്നു ആ ഫ്രഞ്ചുകാരൻ. 2 വർഷത്തോളം അടിമയായി അദ്ദേഹത്തിന് കീഴിൽ ജീവിച്ച വിൻസെന്റ് അച്ഛൻ്റെ സ്വാധീനത്തിൽ അയാൾ അച്ഛനോടൊപ്പം 1607 ജൂണിൽ ഫ്രാൻസിലേക്ക് തിരിച്ചെത്തി. സാവധാനം തെറ്റു മനസ്സിലാക്കി ഫ്രഞ്ചുകാരൻ ക്രൈസ്തവ വിശ്വാസത്തിലേക്ക് തിരികെ വന്നു. അതോടെ വിൻസെന്റ് അച്ഛന് സ്വാതന്ത്ര്യം നൽകപ്പെട്ടു. അപ്പോഴേക്കും ശുശ്രൂഷകളിൽ അതീവ തൽപരനായി മാറി വിൻസെന്റ് അച്ഛൻ. സമ്പത്തിനോടുള്ള ആഗ്രഹം തെല്ലും അവശേഷിച്ചതുമില്ല. കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ ഒരു സുഹൃത്ത് നൽകിയ 3000 പവൻ അദ്ദേഹം സെയിന്റ് ജോൺ ഓഫ് ഗോഡിന്റെ സഹോദരങ്ങൾ എന്ന സന്യാസ സഭയ്ക്ക് നൽകുകയാണുണ്ടായത്. ഈ വിൻസെന്റ് അച്ഛനാണ് പിന്നീട് പാവങ്ങൾക്കെല്ലാം സഹായകനെന്ന പ്രസിദ്ധി നേടിയ വിശുദ്ധ Vincent de Paul ആയി മാറിയത്. ദുരന്തങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ ഉപരിവിശുദ്ധീകരണത്തിനായി ദൈവം ഉപയോഗിച്ചു.